നമസ്കാരം പ്രിയമുള്ളവരെ, വളരെ ദുഃഖകരമാകുന്ന ഒരു വാർത്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഏഹ് തിരക്കാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഷെയർ ചെയ്യുവാൻ വേണ്ടി ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്. ജോൺ മക്കാദർ, ലോകമറിയുന്ന വളരെ പ്രശസ്തനാകുന്ന ബൈബിൾ ടീച്ചർ, അദ്ദേഹം ചില മണിക്കൂറുകൾക്ക് മുമ്പ് നിത്യതയിലേക്ക് ചേർക്കപ്പെട്ടു. അമേരിക്കയിലെ തന്നെ ഒരുപക്ഷെ ഏറ്റവും അധികം ആളുകളെ, മില്യൺസ് ഓഫ് പീപ്പിൾ, ദശലക്ഷക്കണക്കിന് ആളുകളെ ആ, ദൈവവചനം പഠിപ്പിച്ചിട്ടുള്ള ദേവദാസൻ. പലപ്പോഴും നമ്മൾ കൂടുതൽ അറിയുന്നത് റിവൈവലുകൾ നയിച്ചിട്ടുള്ള, ഇവാഞ്ചലിസ്റ്റിക് മിനിസ്ട്രികൾ ചെയ്തിട്ടുള്ള, മിഷണറി മിനിസ്ട്രികൾ ചെയ്തിട്ടുള്ള, അപ്പോസ്റ്റോളിക് മിനിസ്ട്രികൾ ചെയ്തിട്ടുള്ള, അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും ശക്തമായി ഉപയോഗിക്കപ്പെട്ട ദേവദാസന്മാരെയാണ് നാം അറിയുന്നത്. എന്നാൽ ജോൺ മക്കാദർ ഒരു ബൈബിൾ ടീച്ചർ എന്ന നിലയിൽ ഒരുപക്ഷെ മറ്റ് പേരുകേട്ട ഏത് ദൈവദാസനെ പോലെ തന്നെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ബൈബിൾ ടീച്ചർ, ഒരു ദേവദാസനായിരുന്നു. എൺപത്തി ആറ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. താൻ ആരംഭിച്ച ഗ്രേസ് കമ്മ്യൂണിറ്റി ചർച്ചിൻ്റെ പാസ്റ്ററായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അദ്ദേഹം തുടരുകയായി. അപ്പോസ്റ്റോൾസ്, അതുപോലെ തന്നെ പ്രോഫറ്റ്സ്, ഇവർക്കൊക്കെ അവരുടെ ശുശ്രൂഷയിൽ പേരും പ്രശസ്തിയും ഉള്ളപ്പോൾ തന്നെ അവരുടെയൊക്കെ ശുശ്രൂഷ നിലനിർത്തുന്നത് ടീച്ചേഴ്സാണ്. കാരണം ടീച്ചേഴ്സ് എപ്പോഴും വിമർശകരാണ്. അവർ മറ്റുള്ളവരുടെ തിയോളജിക്കൽ എറേഴ്സിനെ ചൂണ്ടിക്കാണിക്കുന്നവരാണ്. അപ്പോസ്റ്റൽസും പ്രോഫറ്റ്സും ഒക്കെ ഒരുപക്ഷെ അവർ പറയുന്ന ചെയ്യുന്ന തെറ്റുകളെ പോലും ചൂണ്ടിക്കാണിച്ച് ക്രിസ്തീയ സമൂഹത്തെ ബാലൻസ്ഡായിട്ട് നിർത്തുന്നത് ഇങ്ങനെയുള്ള ജോൺ മക്കാദറിനെ പോലെയുള്ള ശക്തന്മാരായ ടീച്ചേഴ്സ്, ഉപദേഷ്ടാക്കന്മാരായിരുന്നു. ആ, വളരെ പ്രധാനപ്പെട്ട ശുശ്രൂഷയാണ് അതുകൊണ്ട് തന്നെ ടീച്ചിങ് മിനിസ്ട്രി. പലർക്കും അതിൻ്റെ ഗൗരവം അറിയില്ല. ആ, സാധാരണയായിട്ട് നമ്മൾ പേരെടുത്ത ദേവദാസന്മാരുടെ പേരുകൾ പറയുമ്പോൾ ഈ പറഞ്ഞതുപോലെ അപ്പോസ്റ്റോലിക്കായിട്ടുള്ള സയൻസ് ആൻഡ് വണ്ടേഴ്സിൻ്റെ മിറക്കിൾസിൻ്റെ ഒക്കെ ശുശ്രൂഷ ചെയ്യുന്നവരെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പക്ഷേ ആ ശുശ്രൂഷ പോലെ തന്നെ പ്രധാനപ്പെട്ട ശുശ്രൂഷ ടീച്ചിങ് മിനിസ്ട്രി. രണ്ടും ക്രിസ്തീയ സമൂഹത്തിൻ്റെ രണ്ട് വ്യത്യസ്ത ആ, ശുശ്രൂഷകളാണ്. ആ, ഒരു കൂട്ടർ സഭയുടെ എക്സ്പാൻഷന് കാരണമാകുമ്പോൾ മറ്റൊരു കൂട്ടർ സഭയുടെ അടിസ്ഥാനങ്ങളെ പണിയുന്നതിനുള്ള ഒരു വലിയ ആ, ഒരു ശുശ്രൂഷയാണ് ചെയ്യുന്നത്. ജോൺ മക്കാദറിൻ്റെ വിയോഗം ക്രിസ്തീയ സമൂഹത്തിന് തീരാ നഷ്ടമാണ്. ഈ എൺപത്തിയഞ്ച് എൺപത്തിയാറ് വയസ്സുള്ളപ്പോഴും അദ്ദേഹം വളരെ ആക്റ്റീവായിട്ട് ആ, ദൈവവചനം പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ഞാൻ പെട്ടെന്നൊന്ന് നോക്കുകയായിരുന്നു, എൻ്റെ യൂട്യൂബിൽ തന്നെ ഈ കഴിഞ്ഞ മെയ് മാസത്തിലും ഏപ്രിൽ മാസത്തിലുമൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ ടീച്ചിങ് വീഡിയോസ് കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും പ്രായമായ സമയത്തും വളരെ ആക്റ്റീവായിട്ട് മിനിസ്ട്രിയിൽ നിന്നിരുന്ന ഒരു ദൈവദാസന്റെ വിയോഗം ദുഃഖത്തോടുകൂടെ ഖേദത്തോടുകൂടെ ആസാദിയുടെ പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.